തൃശൂർ ജില്ലയിൽ ബ്രോഡ്ബാൻഡ് കണക്ഷൻ 2 ലക്ഷം നേട്ടം കൈവരിച്ച തൃശൂർ കേരള വിഷന് കെസിസിഎല്ലിന്റെ ആദരം. കഴിഞ്ഞ ദിവസം ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന സിഒഎ സംരംഭക കൺവെൻഷനിലാണ് ബ്രോഡ്ബാൻഡ് ബിസിനസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച തൃശൂർ കേരള വിഷനെ ആദരിച്ചത്. KCCL MD P P Suresh Kumar, chairman K Govindan എന്നിവർ ചേർന്ന് തൃശൂർ കേരള vision chairman P M Nasar, MD Jayaprakash, ഡയറക്ടർമാരായ മോഹനകൃഷ്ണൻ, P Gopakumar, K C Johnson, R H Haris, Om Prakash, V Sijo എന്നിവർക്ക് ഉപഹാരം കൈമാറി. ജില്ലയിൽ 22 സബ് ഡിസ്ട്രിബ്യൂഷൻ പോയിന്റുകളിൽ 5 ലക്ഷത്തോളം ഡിജിറ്റൽ ഉപഭോക്താക്കളാണ് തൃശൂർ കേരള വിഷനുള്ളത്. ജില്ലയിലെ മുഴുവൻ സബ് ഡിസ്ട്രിബ്യൂട്ടർ സംവിധാനത്തിലേക്ക് എംപിഎൽഎസ് എന്ന നൂതന സാങ്കേതിക നെറ്റ്വർക്ക് സംവിധാനം ഒരുക്കിയും ജനകീയ പ്ലാനുകൾ ഉപഭോക്താക്കൾക്ക് നൽകിയുമാണ് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചതെന്ന് ചെയർമാൻ പി എം നാസർ പറഞ്ഞു.
കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കമ്പനി ഇന്ത്യയിലെ കുത്തക മുതലാളിത്ത കമ്പനികളുമായി മത്സരിച്ചുകൊണ്ട് ഏഴാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ കണക്ഷൻ നൽകിയ, ബ്രോഡ്ബാൻഡ് കണക്ഷൻ നൽകിയ ജില്ല എന്നുള്ള ഖ്യാതി നേടിയിരിക്കുകയാണ്. ഈ കണക്ടിവിറ്റി നേടുന്നതിന് വേണ്ടി സാധാരണക്കാരായ ജനങ്ങളെയും കൂടെ ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കെസിസിഎൽ നടപ്പിലാക്കിയ നവകേരള പ്ലാൻ വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് നേടിയെടുക്കാൻ കഴിഞ്ഞത്.
സബ് ഡിസ്ട്രിബ്യൂട്ടർമാരുടെയും ഓപ്പറേറ്റർമാരുടെയും കൂട്ടായ പ്രവർത്തനമാണ് നേട്ടത്തിന് പിന്നിലെന്ന് എംഡി ജയപ്രകാശ് പറഞ്ഞു.
ഈ ഒരു വിജയം, 2 ലക്ഷം കണക്ടിവിറ്റി എന്നുള്ള ഈ വിജയം, നമ്മോടൊപ്പം കൂട്ടായി ഒരുമിച്ച് നിന്ന തൃശ്ശൂർ കേരള വിഷന്റെ കീഴിലുള്ള 22 സബ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും നമ്മൾ ഈ ഒരു അംഗീകാരം, നമുക്ക് കിട്ടിയ അംഗീകാരം സമർപ്പിക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും കൂട്ടായ ഒരു സഹകരണം തീർച്ചയായിട്ടും ഈ ഒരു ഉദ്യമത്തിൽ, നമ്മൾ നേടിയെടുത്ത ഈ വിജയത്തിലുണ്ട്. നമ്മുടെ ഇനിയുള്ള ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റിയെ തീർച്ചയായിട്ടും അപ്ഗ്രേഡ് ചെയ്യാനും നമ്മൾ ഉദ്ദേശിച്ച ആ ടാർഗറ്റിലേക്ക് എത്തിക്കുവാനും നമുക്ക് സാധിക്കും എന്ന കാര്യത്തിൽ ഉറപ്പുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം കേരള വിഷന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ഓണത്തോടനുബന്ധിച്ച് 2.5 ലക്ഷം കണക്ഷൻ കൈവരിക്കുവാനാണ് തൃശൂർ കേരള വിഷന്റെ ലക്ഷ്യം. News desk, CCTV.